മോദി സർക്കാരിന് തലവേദനയായിരിക്കുകയാണ് ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധാവൽ ബുച്ചിനും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ വിദേശ നിക്ഷേപങ്ങളിൽ പങ്കാളിത്തമുണ്ടെന്ന പുതിയ Hindenburg റിപ്പോർട്ട്. അദാനിക്കെതിരായ Hindenburg റിപ്പോർട്ടിൽ സംയുക്ത പാർലമെന്ററി അന്വേഷണത്തോട് സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം ഇതോടെ പുറത്തായി. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ കടുത്ത വിമർശനങ്ങൾ ഉയർത്തി രംഗത്തെത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മോദി സർക്കാർ.
Now I'm going to explain to you exactly how and why it is compromised. A very serious allegation against the Adani Group was illegal share ownership and price manipulation using offshore funds. It has now emerged that SEBI chairwoman Madhabi Buch and her husband had an interest in one of those funds.
Adani Modi bye bye ആണെന്ന രാഹുലിന്റെ പരാമർശങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് പുതിയ Hindenburg report. ഇതുവഴി സെബിയുടെ വിശ്വാസ്യത തകർന്നിരിക്കുകയാണ്. ഗൗതം അദാനിയാണോ സെബി മേധാവിയെ നിശ്ചയിച്ചതെന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനും അവരുടെ ഭർത്താവിനും അദാനി പണമിടപാട് അഴിമതിയിൽ ഉൾപ്പെട്ട വിദേശ സ്ഥാപനങ്ങളിൽ ഓഹരിയുണ്ടെന്നാണ് Hindenburg കണ്ടെത്തൽ. 2022 ആരംഭത്തിലാണ് മാധവ് ബുച്ച് സെബി ചെയർപേഴ്സൺ ആകുന്നത്. ഇതിനു മുൻപ് 2017 തൊട്ട് തന്നെ അവർ സെബി ജീവനക്കാരിയാണ്. 2017 സെബി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായിരുന്നു അവർ. 2022 മാർച്ച് 1-നാണ് ചെയർപേഴ്സൺ ആകുന്നത്. 3 വർഷത്തേക്കാണ് നിയമനം. 2015-നാണ് വിദേശ ഷെൽ കമ്പനികളിൽ മാധബി ബുച്ച് നിക്ഷേപം തുടങ്ങിയത്. ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനിയും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളികൾക്കും പങ്കുള്ള ബെർമുഡയും മൗറീഷ്യസും ആസ്ഥാനമായുള്ള ഓഫ്ഷോർ ഫണ്ടുകളിലാണ് മാധബി പുരി ബുച്ചും അവരുടെ ഭർത്താവും നിക്ഷേപം നടത്തിയതായി Hindenburg ഗവേഷണ റിപ്പോർട്ടിലുള്ളത്. ബുച്ച് സെബിയിൽ ചുമതലയേൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ഇരുവരുടെയും പേരിലെ നിക്ഷേപങ്ങൾ പൂർണ്ണമായി തന്റെ പേരിലാക്കാൻ അവരുടെ ഭർത്താവ് അപേക്ഷിച്ചിരുന്നതായും റിപ്പോർട്ട് ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലും Hindenburg അദാനി ഗ്രൂപ്പിനെതിരെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അന്ന് അദാനി കമ്പനികളുടെ ഓഹരി വില കൂപ്പുകുത്തിയതിന് ഇത് കാരണമായിരുന്നു. അദാനി കമ്പനികളിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുവെന്നായിരുന്നു ആരോപണം. വിദേശ രാജ്യങ്ങളിൽ കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് സ്വന്തം കമ്പനി ഓഹരികളിലേക്ക് നിക്ഷേപമൊഴുക്കി ഓഹരി വില പെരുപ്പിച്ചുവെന്നും ഈ ഓഹരികൾ ഈട് നൽകി വായ്പകൾ ലഭ്യമാക്കിയെന്നുമായിരുന്നു അദാനിക്കെതിരായ പ്രധാന ആരോപണം. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഏകദേശം 12.5 ലക്ഷം കോടി രൂപയുടെ ഇടിവിന് ഇത് കാരണമായി. വിപണി ഗവേഷണം നടത്തി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട് വിപണിയിൽ ഇടിവിന് വഴിയൊരുക്കുകയും ഇതിനു മുമ്പ് ഷോർട്ട് സെല്ലിംഗ് നടത്തി ലാഭമുണ്ടാക്കുകയുമാണ് ഹിൻഡൻബർഗിന്റെ രീതി.